ഇന്ന് വീട്ടിൽ വിരുന്നുകാരുണ്ടേ. എൻ്റെ മുറച്ചെറുക്കൻ്റെ മോളാണ്. നല്ല കല്യാണമൊക്കെ ആയിരുന്നു കേട്ടോ. എങ്ങനെയാണ് ജീവിതം എന്നും കൂടെ അറിയണം, അതാണ് ഞാൻ വിരുന്ന് വിളിച്ചത്. ഇപ്പൊ വരും, എങ്ങനെയുണ്ട് ജീവിതം എന്നൊക്കെ. ആ ആ മോള് എത്തിയോ? ആ വാ വാ വാ. ആ മാമി സുഖമാണോ? പിന്നെ എന്തുണ്ട് വിശേഷം? ആ നല്ല സുഖം, വിശേഷം. ആ സുഖം തന്നെ. ആ സന്തോഷം. ആ സന്തോഷം. ആ ഞാൻ എത്ര എടുത്തോണ്ട് കിടന്ന കുഞ്ഞാ, ഇപ്പൊ ഇത്രയും വലുതായി കല്യാണവും കഴിഞ്ഞ്. ഉം വാ ചോദിക്കട്ടെ, വാ. അമ്മാവിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, നല്ല അവിടുത്തെ ഉമ്മാക്ക് നല്ലതാണ്, ഭർത്താവും കുഴപ്പമൊന്നുമില്ല, നല്ല സ്നേഹം എന്നോട്, നല്ല സ്നേഹമാണ് അവർക്ക് എല്ലാവർക്കും, ആ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല സ്നേഹമാണ്. ആണാ? ഓ ആ ഓ അതൊക്കെ ഇപ്പൊ അങ്ങനെയൊക്കെ ആയിരിക്കും മോളെ, പിന്നെ പിന്നെ അങ്ങ് മാറിക്കോളും. ആ അതൊക്കെ ഒരു പുതുമോടിക്കുള്ള സ്നേഹമല്ലേ, അതൊക്കെ കുറച്ച് കഴിയുമ്പോ മാറും. ഏയ് അങ്ങനെയൊന്നുമില്ല. ആ ഞാൻ എന്നെ കൊണ്ട് ഒന്നും ചെയ്യിക്കത്തില്ല, ഒരു ജോലിയും ചെയ്യിക്കത്തില്ല. മോളെ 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 എന്ന് വിളിച്ചോണ്ടാ നടക്കുന്നത്. മോളെ നിനക്കിപ്പൊ അറിഞ്ഞുകൂടാത്തത് കൊണ്ടാ അവര് ഇപ്പൊ നിന്നെ അടുക്കളയിൽ കയറ്റൂ ഇല്ലേ? അതൊക്കെ അവരെ ഒരു ഇതാണ് മോളെ. മോൾ അടുക്കള കൈകാര്യം ചെയ്യും അവര്. അല്ല മാമി, നല്ല സ്നേഹമാ എന്നോട്. പക്ഷെ നീ ആയിരിക്കണം അവിടെ ഒന്നാം സ്ഥാനത്ത്. നിന്റെ അമ്മായിയെ കൊണ്ട് നീ എല്ലാം ചെയ്യിപ്പിക്കണം, അല്ലാതെ നീ വിട്ടുകൊടുക്കരുത്. അവരൊന്ന് പറഞ്ഞാ നീ രണ്ട് പറയണം, അങ്ങനെയാണ് വേണ്ടുന്നത്. എങ്കിലേ നിന്നൊക്കെ അവര് വില തരൂ. അല്ലാതെ നീ പാവമായിട്ട് ഇങ്ങനെ നിന്നാ ഉണ്ടല്ലേ അവര് നിന്നെ ചുരുട്ടിക്കൂട്ടി അവിടെ ഇടും. പിന്നെ അവര് പറയുന്ന എല്ലാം നീ അനുസരിക്കേണ്ടി വരും. ആണോ? അങ്ങനൊന്നുമില്ല, നല്ല സ്നേഹത്തിലാണല്ലോ. മോളൊരു കാര്യം ചെയ്യണം, മോളങ്ങ് ഭരിക്കണം. മോള് പറഞ്ഞാ കേക്കണം മോളെ ഭർത്താവും അവിടുത്തെ എല്ലാവരും. മോൾ അങ്ങനെ ആക്കി എടുക്കണം.
അല്ലാതെ പാവമായിട്ട് നിൽക്കരുത് കേട്ടാ. ആ മാമി പറയുന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. മോളെ, അവൻ ജോലി ചെയ്യുന്ന പൈസയൊക്കെ ആരെയാ കൊടുക്കുന്നത്? ഉമ്മാടയില്ല. ആ, ഇതുവരെ നീ അത് വാങ്ങാറായില്ലേ? ഇനി അവരെ കൊടുക്കാൻ നീ സമ്മതിക്കരുത്. നീ വാങ്ങണം. എല്ലാരെയും വരച്ച വരെ നിർത്തണം. നിന്റെ ഉമ്മ ഇതൊന്നും നിന്നെ പഠിപ്പിച്ചില്ലായിരുന്നാ? ഇതൊന്നും പഠിപ്പിച്ചിട്ടല്ലേ വിട്ടത്? അവളോട് ഞാൻ പറയാം. അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാ മതി. അതെല്ലാം ഞാൻ പറഞ്ഞ് നിന്നെ മനസ്സിലാക്കി തരാം. അല്ല മോളൊന്നിനും വിട്ടുകൊടുക്കരുത്. ഉമ്മാടെ കയ്യിലും കൊടുത്ത് അവനെ അങ്ങനെ അങ്ങ് വിടരുത്. നിന്റെ കൈക്ക് തന്നെ നിർത്തണം. അങ്ങനെയാണ് വേണ്ടത്. പെമ്പിള്ളാരായ എൻ്റെ മോളെ തന്നെ നീ കണ്ടില്ലേ? ഞാൻ അവളോടെല്ലാം പറഞ്ഞു കൊടുത്ത് അമ്മായിയമ്മ വേറെ വീട്ടില്, അവര് വേറെ വീട്ടില്. ഇപ്പൊ സുഖ ജീവിതമാ. അങ്ങനെയാണ് ഞാൻ ചെയ്യിച്ചത്. നിനക്കും അങ്ങനെ സൂയിക്കണ്ടേ? ഞാൻ പറഞ്ഞു തരാം, നീ എന്നെ വിളിച്ചാ മതി കേട്ടാ. ശരി മാമി, പോട്ടെ എങ്കി. ഞാൻ വിളിക്കാം കേട്ടോ, എപ്പോഴെപ്പോഴും വിളിക്കാം. ആ ശരി, പോട്ടെ.
നീ അതിൻ്റെ അടുത്ത് വേണ്ടാത്തതൊക്കെ പറഞ്ഞു കൊടുത്തേ ഒരു കലഹം എന്തിനാ ഉണ്ടാ ഉണ്ടാക്കുന്നത്? ഇനിയെങ്കിലും നീ ഒന്ന് നിർത്ത്. നമ്മളുടെ മോളെ ജീവിതം തന്നെ നീ ഓരോന്ന് പറഞ്ഞ് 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 രണ്ടും രണ്ടായി. ദയവ് ചെയ്ത് ഇതിനെങ്കിലും അങ്ങനെ ആക്കല്ലേ. നീ ഒന്ന് നിർത്ത്. നീ ഒന്ന് മനസ്സിലാക്ക്, ഒന്ന് മനസ്സിലാക്കി ജീവിക്കാൻ നോക്ക്. നീ ഒരു മനുഷ്യനെ പോലെ ജീവിക്കാൻ നോക്ക്.